നല്ല പരിചയമുണ്ട്. ആ പിന്നെ കുറേ കൂടിയും ഈ കഥാമൂല്യമുള്ള സ്റ്റോറികളൊക്കെ ഞാൻ എറണാകുളത്താകുമ്പം ഒരു സ്റ്റോറി കൊടുത്തിരുന്നു.
ഉം, ഉം, ഉം.
കല്യാണം കഴിച്ച് നാലാം ദിവസം വന്ന ഒരു തമിഴ് ദമ്പതികൾ മണ്ണിടിഞ്ഞ് വീണ് മരിച്ചു. അപ്പം കഴുത്തിലൊരു മഞ്ഞ മാലയാണ് പെൺകുട്ടിക്കുള്ളത്. അപ്പോൾ അന്വേഷിച്ചപ്പം മറ്റു തമിഴിലൊക്കെ വന്നിട്ടുണ്ട്. മൂന്നാം ദിവസമാണ് പണിക്ക് വന്നത്. അങ്ങനത്തെ ഒരുപാട് സ്റ്റോറി കൊടുക്കാനൊക്കെ ഈ ഇവരുടെ എഴുത്തുകാരുടെ ബന്ധം സഹകരിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അന്ന് മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒന്നും സർക്കാർ പ്രഖ്യാപിക്കാറില്ല.
ഉം.
ശവം കൊണ്ടുപോകാനുള്ള കാശ് വരെ കിട്ടില്ല.
ഉം.
ഈ ഒരു കോൺട്രാക്ടർ കൂട്ടിക്കൊണ്ടുവന്ന ഇപ്പോഴെനിക്ക് ആ കുഞ്ഞിൻ്റെയും ആ ഭാര്യയും ഭർത്താവിനും ഓർമ്മയുണ്ട്. മൺ മണ്ണിൽ ലയിച്ച പത്തൊമ്പത് വയസ്സാണ് പുരുഷന്, പത്തോ പതിനാറോ പതിനേഴോ വയസ്സ് പെണ്ണു.
ഉം. ഉം.
അങ്ങനെ ചില ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അനുഭവങ്ങളുണ്ട്. ആ ആ ഒരു കാലത്ത് പത്രപ്രവർത്തനം ഒരു ഏഹ്, പോകാനുള്ള ഒരു കാഴ്ചപ്പാട് എന്തായിരുന്നു?
ആ ആ
പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അത് ഇത്രയും കാലത്തിന് ശേഷമുള്ള ഇപ്പോഴത്തെ കാഴ്ചപ്പാടെന്താണ്?
ഇപ്പം അന്ന് പത്രപ്രവർത്തനം ഒരു ലാഭക്കച്ചവടമായിട്ട് വന്നവരല്ല, നേടാനല്ല നഷ്ടപ്പെടാൻ വന്നവരെ പലരും. ഈ ഇൻ്റർം വെച്ച് ഇപ്പം മൂന്ന് കൊല്ലത്തെ പത്രപ്രവർത്തനം നടത്തിയാൽ ഖാദി ബോർഡ് പോലുള്ള സ്ഥാപനങ്ങളിൽ ഇൻഫർമേഷൻ ഓഫീസറായി കിട്ടും. ഞങ്ങൾ പലരും അന്ന് പോയിട്ടുണ്ട്.
ഉം.
ഞാൻ പോകാൻ കൂട്ടാക്കില്ല. ഈ മാ മാതൃഭൂമിയുടെ നമ്മുടെ ജോലി എന്നുള്ളതിലാണ്. ആ പത്രപ്രവർത്തനത്തിൻ്റെ അന്തസ്സ് രൂപയിലിപ്പം നാലായിരം റുപ്യാണ് പെൻഷൻ കിട്ടുന്നത്. ഞാൻ മറ്റുള്ള ജോലിക്കും പോയാൽ പത്ത് ഇരുപത്തഞ്ച് റുപ്യ പെൻഷൻ കിട്ടാവുന്ന അതിലും സങ്കടമില്ല.
ഉം.
ഇതൊരു ഇതൊരു വലിയ ദൗത്യം നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള പക്ഷമാണുള്ളത്.
ഇപ്പോഴത്തെ ഒരു ഏഹ്, വി- വിരമി ഇപ്പം സ് വിരമിച്ച്
ആ വിരമിച്ചതിന് ശേഷം സീനിയർ ജേർണലിസ്റ്റ് ഫോറം എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ. അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ് ഞാൻ.
ഉം.
അപ്പോൾ ഈ കൂലി കൂടുതലിന് വേണ്ടി പറഞ്ഞ മാതിരി ഞങ്ങൾ ഈ പെൻഷൻ വർദ്ധിപ്പിക്കാനും പിന്നെ ഞങ്ങൾ പലർക്കും സൂക്കേടും കാര്യമൊക്കെ അവർക്കൊരു ഇൻഷുറൻസ് ആനുകൂല്യം, ഈ ആശുപത്രി ആനുകൂല്യം ലഭിക്കാനൊക്കെ വേണ്ടിയുള്ള സമരത്തിന് ചെറിയ തോതിലുള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 വിരമിച്ച പത്രപ്രവർത്തകരുടെ സംഘടനയുടെ ഏഹ്, ഉം.
പിന്നെ സംഘടന ആ എറണാകുളം അതിൻ്റെ ഇത് ഇവിടെ കോഴിക്കോട്ട് ഞാൻ സുധാകരനൊക്കെ ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ.
ഉം. ഇപ്പം ആ, ആ,
ഇപ്പം ഈയിടെ ഇന്ന് ഞാൻ എറണാകുളത്ത് വയനാട്ടിൽ ബത്തേരി ഉണ്ടായിരുന്ന നമ്മളൊരു ലേഖകൻ, അദ്ദേഹം എറണാകുളത്താണ്. അയാൾ ക്യാൻസറായിട്ട് മരണമായിട്ട് മുന്നിലാന്ന് കേട്ടപ്പം ഞങ്ങൾ ഈ സീനിയർ ജേർണലിസ്റ്റ് ഫോറം എന്നൊരു പതിനായിരം റുപ്യ അയാളുടെ യൂണിയൻ ബാങ്കിൻ്റെ നമ്പറിൽ ഞാനിപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞാൻ അയാളെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം. ചെറിയ സഹായങ്ങൾ.
ആ ആ
ഈ ഇപ്പം ആ, മ- ആ, ഒരു നാൽപ്പത് വർഷം മുൻപ് തുടങ്ങുന്ന രീതിയിലുള്ള പത്രപ്രവർത്തനം അല്ല ഇപ്പോൾ.
അല്ല അല്ല ഒക്കെ മാറിയാ ഒക്കെ ആ
ദൃശ്യമാധ്യമങ്ങൾ വന്നു, സോഷ്യൽ മീഡിയ വന്നു. ഏഹ് ഈ മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾക്കൊക്കെ ഒരു അത്ഭുതമാണത്.
ആ.
ഇങ്ങനെ ഒരു ലോകം നമുക്ക് അറിയുന്നതല്ല.
ഉം.
ഇങ്ങനത്തെ ഇത് നമ്മളെ ഭാവനക്ക്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞു, കോഴിക്കോടിന് തൊട്ടടുത്തുള്ള ഫറോക്കിലാണെങ്കിലും എലത്തൂരാണെങ്കിലും ട്രങ്ക് ബുക്ക് ചെയ്ത് വാർത്ത, അവിടെ നിന്ന് മാറ്റം വന്നിരിക്കുകയാണ്.
ആ അതെ, എലത്തൂരാണെങ്കിലും ട്രങ്ക് ബുക്ക് ചെയ്ത് പോകണം പോകണം അതിൽ നിന്ന് മാറ്റം വന്നില്ല. ഇപ്പം നിങ്ങൾക്ക് എവിടെയൊക്കെ ഇപ്പം ലോകത്തിൻ്റെ എവിടെ നിന്നും അപ്പം തന്നെ കാണാവുന്ന സംവിധാനം ഉണ്ടല്ലോ.
ഉം.
അത് ഇങ്ങനെ ഒരു ഇതുണ്ടാകുമെന്ന് നമുക്കറിയായിരുന്നില്ല.
ഉം. ഇത് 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 പത്രപ്രവർത്തനത്തിന് ഗുണകരമാവോ?
ഫോൺ പോലും വലിയ ഗുണകരമാണല്ലേ. എപ്പോൾ ഏത് വാർത്ത ആ സമയത്ത് കിട്ടാനുള്ള സൗകര്യം. ഇപ്പം ഈ വെള്ളപ്പാച്ചിലൊക്കെ ഞങ്ങളൊക്കെ ചുരം ഇതിലൊക്കെ ഇത് പൊട്ടി വീണാൽ പിറ്റേന്നല്ലേ കൊടുക്കുക. ചരമം പോലും അന്ന് കൊടുത്തിരുന്നത് താമസിച്ചിട്ടാണ്. ഇതുപോലെ ഫോൺ വിളിച്ചാലും ചരമം എടുക്കാൻ പറ്റില്ല, ഫോൺ കിട്ടില്ലേ. ഏജന്റുമാർ രണ്ടും മൂന്നും ചരമാണ് ഒന്നിച്ച് കൊണ്ടുവരിക, എന്നിട്ട് ഡേറ്റ് വെച്ച് കൊടുക്കും.
ഇത്രയും കാലത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പത്രപ്രവർത്തകനായതിൽ സംതൃപ്തിയുണ്ടോ?
ഓ, നല്ല സംതൃപ്തിയാണ്. പലരും ദൂരെ നിന്ന് അവിടെ നിന്ന് കാണുന്ന ആളുകൾ നിങ്ങളന്ന് അത് കൊടുത്തിരുന്ന കൊടുത്തിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഉള്ള ചില ബന്ധങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ അത് അത് ഉപയോഗപ്പെടുത്തി നമുക്ക് അവാർഡുകളിലേക്കൊന്നും പോകാനില്ല. അത് അന്ന് ഉദ്ദേശിച്ചിട്ടുമില്ല. നമ്മളൊരു ഒരു സത്കർമ്മം ചെയ്യുന്നത് മനസ്സിൽ തോന്നലാണ് ഇതിൻ്റെ ഇത്. അത് ചെയ്തൊരു സംതൃപ്തി ഇപ്പോഴുണ്ട്. ആ
ഉം. സാങ്കല്പികമായിട്ടൊരു ചോദ്യം ചോദി ചോദിക്കുകയാണ്, വീണ്ടും ഒരു ജന്മം ഉണ്ടാവുകയാണെങ്കിൽ പത്രപ്രവർത്തകനായിട്ട് തന്നെ ആ, ആ, തൊ- പിന്നെ ജോലി ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയാണോ?
ആ ഞാൻ ഈ പറഞ്ഞ പത്രപ്രവർത്തകനാകുള്ളൂ. അത് വെയിലത്ത് നടന്നും സൈക്കിൾ ചവിട്ടിയൊക്കെ പോകുന്നൊരു പത്രപ്രവർത്തകൻ, അതാണ് എൻ്റെ മുമ്പിലുള്ള ലോകം. ഇപ്പം ആ നിലയ്ക്ക് ഞാൻ അൺഫിറ്റാണ്. കാരണം ഇപ്പോഴത്തെ ലോകത്ത് എനിക്കറിയില്ല.
ഉം, ഉം, ഉം. ഇപ്പോൾ കുറേ ഏഹ്, ഈ രംഗത്തേക്ക് ഒരുപാട് പെൺകുട്ടികളടക്കമുള്ള ഒരു തള്ളിക്കയറ്റാണ്.
ചെറുപ്പക്കാർ വരും, ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ,
അപ്പോൾ ഈ ഇവർക്ക് ഒരു പഴയ കാലത്തെ ഒരു വെറ്ററൻ, ഒരു മുതിർന്ന ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ ഈ പുതിയ തലമുറയോട്, ഈ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയോട് പറയാനുള്ള ഉപദേശം എന്താണ്?
അങ്ങനെ പ്രത്യേക ഉപദേശങ്ങളൊന്നും നമ്മളുടെ അടുത്തില്ല. ഈ സാങ്കേതിക വിദ്യ അവർക്കൊരു മുതൽക്കൂട്ടായിരിക്കും. കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഈ വേദനിക്കുന്നവനും ബുദ്ധിമുട്ടുന്നവൻ്റെയും കഥ കാണാൻ ഈ ഇതിലും മറക്കാണ്ടിരിക്കട്ടെ എന്നുള്ള ഇതുള്ളൂ.
ഉം, ഉം. യൂണിയൻ ഏഹ്, പത്രപ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിലൊക്കെ നിർണായക പങ്ക് വഹിച്ചു എന്ന് പറഞ്ഞു.
ആ ആ അതെ,
ഇപ്പോൾ ഇപ്പോഴത്തെ ഏഹ്, ഏഹ്, ഇപ്പോഴും വീണ്ടും റിട്ടയർമെൻറ്റിന് ശേഷവും
രംഗത്തുണ്ട്. ഞാൻ മാതൃഭൂമി ഞാൻ മാതൃഭൂമിൻ്റെ ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംസ്ഥാന ആദ്യത്തെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ പത്രപ്രവർത്തക യൂണിയൻ്റെ പ്രസ് ക്ലബിൻ്റെ കോഴിക്കോട് കൊച്ചി പ്രസിഡൻ്റായിരുന്നു. പിന്നെ ജെ എൻ യുവിൻ്റെ സംസ്ഥാന അല്ല പത്ര വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ കൗൺസിൽ അംഗമൊക്കെ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ദേശീയ സംഘടന.
ആ അതുകൊണ്ട് കേരളം ഇന്ത്യ മുഴുവൻ പോകാനും ഈ സമ്മേളനങ്ങൾ ആളുകളെ കാണാനും മറ്റു പത്രപ്രവർത്തകർ ബന്ധപ്പെടാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഏതായാലും ഇത്രയും വലിയൊരു അനുഭവങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിന് വളരെയേറെ നന്ദിയുണ്ട്. നമസ്കാരം.
ശരി ശരി.